നമസ്കാരം. പരവൂർ മുൻസിഫ് കോടതിയിലെ ഒന്നാം ഗ്രേഡ് assistantpublicprosecutor S Aneeshiya ജീവനൊടുക്കിയ സംഭവത്തിൽ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക്. Ernakulam Headquarters Deputy Director of Prosecution K ഷീബയ്ക്കാണ് അന്വേഷണ ചുമതല. അതിനിടെ DGP നേരിട്ട് അന്വേഷിക്കണം എന്ന ആവശ്യവുമായി കൊല്ലത്തെ അഭിഭാഷകരും രംഗത്തുണ്ട്. വിഷയം ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനാണ് DGPയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. police അന്വേഷണവുമായി ബന്ധപ്പെട്ട് മറ്റ് മുൻവിധികളില്ലാതെ ഡെപ്യൂട്ടി ഡയറക്ടർ അന്വേഷണം നടത്താനാണ് DGPയുടെ നിർദ്ദേശം. പ്രോസിക്യൂഷൻ ഡയറക്ടർ അന്വേഷണത്തിനാവശ്യമായ സഹായം നൽകണം. മാധ്യമ വാർത്തകളും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് തെളിവുകളും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറണമെന്നും DGP നിർദ്ദേശിച്ചിട്ടുണ്ട്. കുറ്റാരോപിതരുടെ മൊഴി പോലും police ഇന് എടുക്കാൻ കഴിയുന്നില്ല. ഇതും വിവാദമായിട്ടുണ്ട്. മാവേലിക്കര സെഷൻസ് കോടതി ജഡ്ജി KN Ajith കുമാറിന്റെ ഭാര്യയായ അനീഷ്യയെ ഞായറാഴ്ച രാവിലെയാണ് പറവൂർ നെടുങ്ങോലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷന് സമീപത്തെ വീട്ടിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ഉന്നത ഉദ്യോഗസ്ഥർ, സഹപ്രവർത്തകർ എന്നിവരിൽ ചിലരിൽ നിന്ന് കടുത്ത മാനസിക സമ്മർദ്ദം അനീഷ്യ നേരിട്ടുവെന്ന് സൂചന നൽകുന്ന ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നതോടെയാണ് അന്വേഷണം നടത്താൻ തീരുമാനിച്ചത്. police ഇന് ആത്മഹത്യയ്ക്ക് കാരണക്കാരെ അറസ്റ്റ് ചെയ്യാം, അതിനുള്ള തെളിവും പൊതുസമൂഹത്തിലുണ്ട്. എന്നാൽ പ്രതികളെ വെറുതെ വിടുകയാണ് police. അതിനിടെയാണ് DGPയുടെ അന്വേഷണം. അവധിയെടുക്കാതെ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ വിവരാവകാശ നിയമപ്രകാരം കൊല്ലത്തെ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ ഓഫീസിൽ അപേക്ഷ ലഭിച്ചിരുന്നു. ഇതിനു പിന്നിൽ അനീഷ്യയാണെന്ന് ചിലർ സംശയിച്ചു. വിവരാവകാശം പിൻവലിക്കണം, തങ്ങളുടെ പാർട്ടിയാണ് ഭരിക്കുന്നത് എന്ന് ചിലർ ഭീഷണിപ്പെടുത്തിയതും മരിക്കുന്നതിന് തലേ ദിവസം APPമാരുടെ യോഗത്തിൽ അനീഷ്യയുടെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പരസ്യപ്പെടുത്തിയതും അവരെ മാനസികമായി തളർത്തിയെന്നാണ് ആരോപണം. ഭീഷണിയും രേഖ പരസ്യപ്പെടുത്തലും ഗുരുതര കുറ്റമാണ്. കോടതികളിൽ കേസില്ലാത്ത ദിവസം അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ ഓഫീസിലെത്തി കേസുകൾ പഠിക്കുകയും ഓഫീസ് ജോലികൾ ചെയ്യുകയും വേണമെന്നാണ് ചട്ടം. ഓഫീസിൽ എത്താതെ അടുത്ത ദിവസം എത്തി ചിലർ ഒപ്പിടുന്നത് അനീഷ്യ ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ ചിലർ മാനസികമായി പീഡിപ്പിച്ചിരുന്നെന്നും ആരോപണമുണ്ട്. അതിനിടെ അനീഷ്യയുടെ മരണം ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ നേരിട്ട് അന്വേഷിക്കണമെന്ന് ബാർ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. പ്രതിഷേധ സൂചകമായി ബുധനാഴ്ച ജില്ലയിലെ കോടതി നടപടികൾ ബഹിഷ്കരിക്കാനും അഭിഭാഷകർ തീരുമാനിച്ചിട്ടുണ്ട്. ചില മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും മാനസികമായി പീഡിപ്പിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തതായി വ്യക്തമാക്കുന്ന അനീഷ്യയുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. ഇത്തരത്തിലുള്ള 5 ശബ്ദ സന്ദേശങ്ങളാണ് പുറത്തായത്. അനീഷ്യയോടൊപ്പം ജോലി ചെയ്യുന്ന മറ്റൊരു അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മറ്റൊരു അഭിഭാഷകൻ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിരുന്നു. എന്നാൽ ഇതിനു പിന്നിൽ അനീഷ്യയാണെന്ന് ആരോപിച്ച് സുപ്രധാന ചുമതല വഹിക്കുന്ന ഒരു അഭിഭാഷകൻ അനീഷ്യയെ ഭീഷണിപ്പെടുത്തി. ഇക്കാര്യം ഉൾപ്പെടെ താൻ നേരിട്ട മോശം അനുഭവങ്ങളെല്ലാം വിശദമായി എഴുതിയ അനീഷ്യയുടെ ഡയറി police ഇന് ലഭിച്ചു. ഈ ഡയറിയിൽ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനെതിരെയും പരാമർശമുണ്ട്. തന്റെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പരസ്യമാക്കിയെന്നാണ് ആരോപണം.